ദ്യുതിക്കുട്ടി സൂപ്പറായിട്ട് പാടി, നല്ല രസമുണ്ട്.
എന്തോ? Thank you.
എന്നാ ചരണത്തിൻ്റെയും അതുപോലെ തന്നെ അനുപല്ലവിയുടെയൊക്കെ എൻഡിൽ ഒതുക്കി പാടിയില്ല, ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ഒതുക്കിയെന്ന് വളരെ സോഫ്റ്റായിട്ട് സ്വീറ്റായിട്ട് പാടി.
അച്ഛൻ എപ്പോഴും പറയും.
അത് മനോഹരമായിരുന്നു. അച്ഛൻ പറഞ്ഞത് കറക്റ്റാണ്.
എന്ത്?
ഇപ്പൊ പറഞ്ഞു
അച്ഛൻ എന്തുവാ പറഞ്ഞത്?
അച്ഛൻ ഒതുക്കി പാടരുതെന്നാ പറഞ്ഞ.
ഇങ്ങനെ എന്നാ ഒതുക്കി പാടിയതാണ് നന്നായത് കേട്ടോ. അവിടെ ആ അത്രയും ഓളിയത്തി വന്നിട്ട് അവിടെ വന്നപ്പോൾ ആ ലാസ്റ്റ് ലൈൻ ഉണ്ടല്ലോ, കുയിലിന് സ്വന്തം മണവാളൻ എന്ന് പറഞ്ഞത് നല്ല രസമുണ്ടായിരുന്നു കേൾക്കാൻ.
Thank you.
പിന്നെ വേറൊന്നുമില്ല. പിന്നെ ഞങ്ങളെ എന്താണ് കടുവ എന്നെ ഇത് പുലിയെ മറ്റേ ചെന്നായെന്ന് പറഞ്ഞതിനകത്ത് ഞങ്ങളുടെ ഖേദം പ്രകടിപ്പിക്കുന്നു.
ഖേദം പ്രകടിപ്പിക്കുന്നു.
അത്രേ ഉള്ളൂ.
അതുകൊണ്ട് തിരിച്ച് ഞാനൊരു പേര് തരുന്നു. ഇതിനകത്തുള്ള പേര് തന്നെയാണ്, വാങ്ങിച്ചു കൊടുക്കുക, മരയാമ. ഇനി തൊട്ട് നമ്മുടെ ദ്യുതി അറിയപ്പെടുന്നത് നിങ്ങളെല്ലാവരും ഒന്ന് നോട്ട് ചെയ്തോളൂ.
മരയാമ്മ,
ദ്യുതി എല്ലാവരും വിളിക്കുന്ന മരയാമ എന്ന് വിളിച്ചാൽ മതി, MA എന്ന്
മരയാമ്മ ഒരു ക്യൂട്ട് പേരാ പക്ഷെ.
നല്ല നല്ല പേരാണ്.
വിളിച്ചാൽ മതി. പോകുമ്പോഴത്തേക്ക് വെറുതെ MA ഇങ്ങോട്ട് വന്നേന്ന് പറഞ്ഞു.
ആ ആ ഉം.
അപ്പോൾ ആർക്കും ഒന്നും തോന്നില്ല എന്താണെന്ന്. മര ആമ, MA നല്ല ഡിഗ്രിയാണ്.
ആമ എം
MG അങ്കിളെ, അപ്പൊ MG uncle മുയലച്ഛനാണോ?
ആ അത് തന്നെ കടുവ. ഞാൻ കടുവ, ഇത് പുലി, അത് ചെന്നായ.
അല്ല അല്ല,
ആ
ആ
ഞാൻ പേര് മാറ്റി, മുയലച്ഛൻ മതി.
ആ ആ മതി, നല്ലതല്ലേ മുയൽ?
മുയലച്ചൻ, അത് സൂപ്പർ പേരാ മുയലച്ചൻ.
ആ നല്ല സൂപ്പർ വരാ. മരയാമ പന്ന പേരല്ലേ?
എനിക്ക് മരയാമ വേണ്ട.
അയ്യോ അത് വേണം.
അത്
ഞാൻ ഒരെണ്ണം
ഞാൻ ആമ, ഇത് മര.
ആ, അത് ആമ, ഇത് മരമെന്ന്.
ഞാനെന്താ വെറുതെ അറ്റയ്ക്ക് നിൽക്കുന്ന ഞാൻ.
അതെ, ഞാനൊരു പേരിട്ട് കഴിഞ്ഞാൽ പിന്നെ അത് പിന്നെ അതങ്ങ് പതിയും.
അത് വീണതാട്ടോ.
അതുകൊണ്ട് മോള് ഐശ്വര്യമായിട്ട് ഈ പേരങ്ങോട്ട് വാങ്ങിച്ചോ.
ആ ശരി.
മക്കളെ, കുഞ്ഞ് എമ്മേ മറിയാമേ, അയ്യോ സോറി
അയ്യോ
ആ
ശരി ശരി ശരി.
മക്കളെ, മറിയാമ്മേ, നന്നായിട്ട് പാടി, നല്ല സുഖമായിരുന്നു.
എന്താ? Thank you, thank you,
അതെനിക്കിഷ്ടപ്പെട്ടത് അച്ഛൻ ഒതുക്കി പാടരുതെന്നാ പറഞ്ഞത്. ആ ഒതുക്കി പാടിയത് നന്നായിരുന്നു, നന്നായിരുന്നു മക്കളെ കേട്ടോ.
thank you,
അതൊക്കെ കുഞ്ഞ് കിടുക്കാച്ചിയാ.
thank you,
സൂപ്പറായിട്ട് പാടി കേട്ടോ. ഇത് രസമായിരുന്നു കേൾക്കാൻ.
thank you,
ഇത്രയും വരികളൊക്കെ ബൈഹാർട്ട് ഇങ്ങനെ പഠിച്ചല്ലോ. ഓക്കെ, മോള് സൂപ്പറായിട്ട് പാടി. കിക്കി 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 do.
thank you.
അപ്പൊ ആമക്കുട്ടിക്ക് ഒരു ചെറിയ ഗിഫ്റ്റുണ്ട്.
മീനാക്ഷി ചേച്ചി, ഈ കൂട്ടത്തിൽ ഏറ്റവും ക്ലവർ ആയിട്ടുള്ള ആരാന്നറിയാവോ?
എന്തോ? ഏത് കൂട്ടത്തില്?
ദേ ഈ കൂട്ടത്തിൽ.
നമ്മുടെ കൂട്ടത്തിലോ? ഇല്ല. ആരാ?
ആരും ആരുമില്ല, ആരുമില്ല.
ഇല്ല ഇല്ല, ആരാ?
ചേച്ചിക്ക് എത്ര വയസ്സുണ്ട്?
ഞാനിതൊക്കെ കണ്ടുപിടിക്കുന്ന എങ്ങനെയാ? ദ്യുതിക്കുട്ടി പറ.
ചേച്ചിയുടെ വയസ്സ് എനിക്കെങ്ങനെ അറിയാം?
അതിനെന്താ നിന്റെ വയസ്സ് ഏറ്റവും ക്ലവർ ആയിട്ടുള്ള ആളെ കണ്ടുപിടിക്കാൻ? അതാരാന്ന് പറ.
അത്
നമ്മുടെ കൂട്ടത്തിൽ ഏറ്റവും ക്ലവർ ആയിട്ടുള്ള ആളാരാന്ന് ദ്യുതിക്കുട്ടിക്ക് അറിയണമെന്ന്.
ആരാണോ? ആരായിരിക്കും? കണ്ടിട്ട് എന്ത് തോന്നും മോൾക്ക്?
ശരത്തങ്ങള് ബുദ്ധിശാലിയാ, പക്ഷെ ഈ MG അങ്കിളല്ല.
പക്ഷെ
ആ മരയാമയ്ക്ക് അത് കൊടുക്കൂ പ്ലീസ്.
എംജിയങ്ങള് അച്ചടാ ജിങ്കിടികിടി.